നമസ്കാരം. വിമാനയാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യവും എളുപ്പവും നൽകുന്ന ഒരു നടപടിയാണ് സ്മാർട്ട് ഗേറ്റ് നടപടി. കർശനമായ വലിയ രീതിയിലുള്ള പരിശോധന നടപടിക്രമങ്ങളൊന്നുമില്ലാതെ തന്നെ സ്മാർട്ട് ഗേറ്റ് നടപടിക്രമങ്ങൾ വഴി നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ അവസരമൊരുക്കുകയാണ്. എങ്ങനെ ഈ ഒരു സംവിധാനം പരമാവധി യാത്രക്കാർക്ക് ഉപയോഗപ്പെടുത്താം, അതുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ എങ്ങനെ പൂർത്തിയാക്കാം, അതെങ്ങനെ പരിശോധിക്കാം എന്നുള്ള നിർദ്ദേശങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. വിമാനയാത്രക്കാർക്ക് അവരുടെ യാത്രയ്ക്ക് മുൻപ് തന്നെ സ്മാർട്ട് ഗേറ്റ് രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാനുള്ള സേവന സൗകര്യം GDRFA ഇപ്പോൾ ദുബായിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. Inquiry for smart gate registration എന്ന പേരിലുള്ള ഈ സേവനം GDRFA വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ സേവനം ഉപയോഗിച്ച യാത്രക്കാർക്ക് അവരുടെ സ്മാർട്ട് ഗേറ്റ് രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് എളുപ്പത്തിൽ തന്നെ പരിശോധിക്കാനും അവർക്ക് സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിക്കാൻ യോഗ്യതയുണ്ട് എന്ന് ഉറപ്പാക്കാനും കഴിയുന്നതാണ്. ഈ സേവനം പൂർണ്ണമായും സൗജന്യമാണ് എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്മാർട്ട് ഗേറ്റ് രജിസ്ട്രേഷൻ പരിശോധിക്കാനുള്ള നടപടികൾ എങ്ങനെയെന്ന് വിശദമായി നോക്കാം. ഇതിലാദ്യത്തേത് GDRFA website സന്ദർശിക്കുക. Inquiry for smart gate registration എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. പാസ്പോർട്ട് നമ്പർ അല്ലെങ്കിൽ വിസ ഫയൽ നമ്പർ അല്ലെങ്കിൽ UDB number, അതുമല്ലെങ്കിൽ എമിറേറ്റ്സ് ID വിവരങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകി നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ കഴിയും. നാഷണാലിറ്റി, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ പിന്നീട് നൽകുക. ഇതിനുശേഷം സബ്മിറ്റ് എന്നൊരു ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ദൃശ്യമാകുന്നതാണ്. അതിൽ തിരക്കേറിയ സമയങ്ങളിൽ ചില ഘട്ടങ്ങളിൽ ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു കടക്കാനും പാസ്പോർട്ട് വെരിഫിക്കേഷനുമായി കൂടുതൽ സമയമാണ് കാത്തിരിക്കേണ്ടി വരുന്നത്. എന്നാൽ ഇനി അതിന്റെ ആവശ്യമില്ല എന്നാണ് ഈ നടപടികളിലൂടെ തന്നെ വ്യക്തമാകുന്നത്. കുറച്ച് സമയം കൊണ്ട് തന്നെ പുറത്തു കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് സ്മാർട്ട് ഗേറ്റ് സൗകര്യമുണ്ടെങ്കിൽ. യാത്രയ്ക്ക് മുൻപ് തന്നെ സ്മാർട്ട് ഗേറ്റ്സ് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിച്ച് കണ്ടെത്താൻ സാധിക്കുന്നതാണ് ഇതുവഴി. ചെക്ക് പോസ്റ്റിലൂടെ കടന്നുപോയ മിക്ക അന്താരാഷ്ട്ര യാത്രക്കാരും സ്മാർട്ട് ഗേറ്റ്സിനായി രജിസ്റ്റർ ചെയ്തിരിക്കാം. എന്നാൽ GDRFA Dubai website വഴി നിങ്ങൾ യോഗ്യനാണോ എന്ന് നിങ്ങൾക്ക് ഇതുവഴിയാണ് കണ്ടെത്താനാവുക. സ്മാർട്ട് ഗേറ്റ് ഇനി എങ്ങനെ ഉപയോഗിക്കാം, ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. പാസ്പോർട്ട് നിയന്ത്രണത്തിലെ ഒരു പ്രത്യേക വിഭാഗമായ സ്മാർട്ട് ഗേറ്റിൽ പ്രവേശിക്കുക. അടുത്തതായി മാസ്ക്, കണ്ണടകൾ, തൊപ്പികൾ എന്നിവ പോലെ നിങ്ങളുടെ മുഖം മൂടുന്ന അല്ലെങ്കിൽ മറയ്ക്കുന്ന എന്തും നീക്കം ചെയ്യുക. ആദ്യം തന്നെ ആവശ്യമെങ്കിൽ നിങ്ങളുടെ ബോർഡിംഗ് പാസും പാസ്പോർട്ടും കയ്യിലുണ്ടായിരിക്കുന്നത് ഉത്തമമായിരിക്കും. തുടർന്ന് നിങ്ങളുടെ ബയോമെട്രിക്സ് പരിശോധിച്ചുറപ്പിക്കുന്നതിനും സ്ക്രീനിലെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനും ക്യാമറയുടെ മുകളിലുള്ള ഒരു പച്ച ലൈറ്റിലേക്ക് നോക്കുക. നിങ്ങളുടെ ബയോമെട്രിക്സിന് അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ സ്മാർട്ട് ഗേറ്റുകൾ തുറക്കുന്നതാണ്. ഇതോടെ നിങ്ങളുടെ പാസ്പോർട്ട് നിയന്ത്രണ പ്രക്രിയ പൂർത്തിയാകുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ UAE നിവാസിയോ അല്ലെങ്കിൽ റെസിഡന്റ് വിസക്കാരോ ആണെങ്കിൽ നിങ്ങളുടെ എമിറേറ്റ്സ് IDയോ പാസ്പോർട്ടോ നൽകാതെ തന്നെ നിങ്ങൾക്ക് സ്മാർട്ട് ഗേറ്റ്സ് വഴി പോകാൻ കഴിയുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ക്യാമറയിലേക്ക് ആദ്യം നോക്കുക.
സിസ്റ്റം നിങ്ങളുടെ മുഴുവൻ പേരും ഫോട്ടോയും വീണ്ടെടുത്ത് നടപടി അതിവേഗം പൂർത്തിയാക്കുന്നതായിരിക്കും. നിലവിൽ ഏതാനും സെക്കൻഡുകൾ കൊണ്ട് തന്നെ യാത്രക്കാരുടെ വെരിഫിക്കേഷനൊക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യുന്ന അത്യാധുനിക സ്മാർട്ട് ഗേറ്റുകളാണ് ദുബായ് അന്താരാഷ്ട്ര എയർപോർട്ടിൽ ഉള്ളത്. 2023-ൽ 21 മില്യണിലധികം യാത്രക്കാർ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ സ്മാർട്ട് ഗേറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിലെ പാസ്പോർട്ട് കൗണ്ടറുകളുടെ മുന്നിലുണ്ടാകുന്ന നീണ്ട ക്യൂവിൽ കാത്തു നിൽക്കാതെ തന്നെ സഞ്ചാരികൾക്ക് നിമിഷ നേരം കൊണ്ട് സ്വയം തന്നെ യാത്രാ നടപടികൾ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ഇവ നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്.